അബ്രാഹത്തെ ദൈവം കൽദായുടെ ഊറിൽ നിന്ന് വിളിച്ച് കാനാൻ നാട്ടിലേക്ക് കൊണ്ടുപോയി. ഇവിടെയെല്ലാം നമുക്കൊരു പദ്ധതി കാണാൻ സാധിക്കും, ദൈവത്തിൻ്റെ പദ്ധതി. അങ്ങനെ കൊണ്ടുപോയത് കൊണ്ടാണ് വാസ്തവത്തിൽ ഇന്ന് മനുഷ്യ സമൂഹത്തിൽ ക്രൈസ്തവർ എന്നുള്ള ഒരു വലിയ ജനത ഉള്ളത്. അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ദൈവജനത്തിൽ നിന്നാണല്ലോ രക്ഷകൻ ജനിക്കുന്നത്. രക്ഷകൻ്റെ രക്ഷ അനുഭവിക്കുന്നവരാണല്ലോ നമ്മൾ. അപ്പോഴാ രീതിയിൽ ചിന്തിക്കുമ്പോൾ ലോറൻസ് പിതാവിൻ്റെ വല്യപ്പനെ കർണാടകയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയതും ദൈവമാണെന്ന് മാത്രമേ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം അവിടെ നിന്ന് ഒരാൾ വൈദികനാകുന്നു, മെത്രാനാകുന്നു, അവിടെ ഒരു പ്രാദേശിക സഭയായ രൂപതയുണ്ടാകുന്നു. അതുപോലെ തന്നെ ആ കുടുംബത്തിൽ തന്നെ പിന്നീട് വൈദികരും സന്യസ്തരുമായിട്ട് അനേകർ വരുന്നു. അങ്ങനെ വളർന്ന് വികസിച്ച ഒരു കുടുംബ പാരമ്പര്യം സിറോ മലബാർ സഭയിൽ സൃഷ്ടിച്ചവരാണ് മുക്കുഴിക്കാർ. അതുകൊണ്ട് മുക്കുഴിക്കാർ ഇവിടെ വച്ച് നമ്മുടെ പിതാവിൻ്റെ ഈ രജത ജൂബിലി ആഘോഷിക്കുന്നത് എല്ലാം കൊണ്ടും അഭിനന്ദനീയമായിട്ടുള്ള ഒരു സംഭവമാണ്. പിതാവിൻ്റെ ജൂബിലി രൂപതയുടെ ജൂബിലിയോടൊപ്പം അഭിമന്യ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവിൻ്റെ നേതൃത്വത്തിൽ അവിടെ ബെൽത്തങ്കടിയിൽ നടന്നതാണ്. എന്നാൽ കുടുംബക്കാർക്ക് അതുകൊണ്ട് തൃപ്തി വന്നില്ല, അവരിവിടെ വെച്ചിത് ആഘോഷിക്കുന്നു. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഒരു കളമൊരുക്കലായിട്ട് നമുക്കിതിനെയും കാണാം. കാരണം അഭിവന്ദ്യ ലോറൻസ് മുക്കുഴി പിതാവ് സിറോ മലബാർ സഭയുടെ 23-ാമത്തെ രൂപതാമെത്രാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടയാളാണ്. 1999 അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുമ്പോൾ, അല്ലെങ്കിൽ പരിശുദ്ധ പിതാവ് നിയമിക്കുമ്പോൾ അദ്ദേഹം 23-ാമത്തെ രൂപതാമെത്രാനായിരുന്നു. അതിന് 2 വർഷം മുമ്പാണ് 1997 തക്കല രൂപതയിൽ ഞാൻ നിയോഗിക്കപ്പെട്ടത്. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ ഒരു അയൽവക്ക ബന്ധമുണ്ട്. ലോറൻസ് പിതാവ് സിറോ മലബാർ സിനഡിലും അതുപോലെ തന്നെ ബെൽത്തങ്കടി രൂപതയിലും കർണാടകത്തിലെ കത്തോലിക്ക സഭയിലും വളരെയേറെ സംഭാവനകൾ നൽകിയ ഒരു വ്യക്തിയാണ്. വാസ്തവത്തിൽ സിറോ മലബാർ സഭയ്ക്ക് കർണാടകത്തിലേക്ക് വഴിയൊരുക്കിയത് അഭിവന്ദ്യ പിതാവാണ്.
കർണാടകയിൽ അഭിമന്യ പിതാവ് ചെല്ലുമ്പോൾ ഈ കുടിയേറിയിരിക്കുന്നവർ കത്തോലിക്കരാണെന്ന് പോലും അവിടുത്തെ ലത്തീൻ കത്തോലിക്കർക്ക് സംശയമുണ്ടായിരുന്നു. അഭിമന്യ പിതാവ് ചെന്നതിന് ശേഷവും ആ സംശയം നിലനിന്നിരുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അച്ഛന്മാരോടും മറ്റ് അൽമായ സഹോദരങ്ങളോടുമൊക്കെ ചോദിച്ചിട്ടുണ്ട് ആളുകൾ, പ്രത്യേകിച്ച് ലത്തീൻ കത്തോലിക്കരെ, നിങ്ങൾ കത്തോലിക്കരാണോ എന്ന്. പക്ഷേ ലോറൻസ് പിതാവിൻ്റെ ലോറൻസ് എന്നുള്ള പേര് ഉപകരിച്ചു കത്തോലിക്കനാണെന്ന് തെളിയിക്കാൻ. കാരണം ലോറൻസ് പുണ്യവാൻ ലത്തീൻ സഭയിലെ വലിയൊരു രക്തസാക്ഷിയാണ്. സഭയുടെ സമ്പത്ത് പാപങ്ങൾക്ക് വേണ്ടി വിതരണം ചെയ്തതിന് വേണ്ടി ക്രൂരമായി റോമൻ സീസറിൻ്റെ കൽപ്പനയാൽ വധിക്കപ്പെട്ടവനാണ് ലോറൻസ് പുണ്യവാൻ. അദ്ദേഹം എണ്ണയിൽ വെന്താണ് മരിച്ചത്. സുവിശേഷത്തിൽ കർത്താവ് പറയുന്നുണ്ട്, സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന്. അതുപോലെ നമ്മുടെ സിറോ മലബാർ സഭയ്ക്ക് വേണ്ടി തൻ്റെ ജീവിതം മുഴുവൻ വെൽത്തങ്കടിയിൽ വ്യയം ചെയ്ത അതുവഴിയായിട്ട് സിറോ മലബാർ സഭയ്ക്ക് കർണാടകത്തിലേക്ക് ഒരു അംഗീകാരം സാധിച്ചെടുക്കാനായിട്ട് വഴിയൊരുക്കിയ പിതാവിന് വാസ്തവത്തിൽ നമ്മൾ സഭ മുഴുവനും നന്ദി പറയേണ്ടതാണ്. കാരണം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ, കാരണം ചെറുക്കാട്ടച്ചൻ പറഞ്ഞു, ബെൽത്തങ്ങടി രൂപത ഉണ്ടായതിന് ശേഷം പിന്നീട് അവിടെ മാണ്ഡ്യ, ഭദ്രാവതി മുതലായ രൂപതകളുമെല്ലാം ഉണ്ടായി. അതിനു മുമ്പ് തന്നെ താമരശ്ശേരിയും മാനന്തവാടിയും രൂപതകൾ ഈ അതിരൂപതയുടെ സാമന്ത രൂപതകളായിട്ടുണ്ടായിരുന്നു. സീറോ മലബാർ സഭയിൽ ഇത്രയും സാമന്ത രൂപതകളുള്ള ഒരു അതിരൂപതയില്ല, അത് തലശ്ശേരിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ബൃഹത്തായ തലശ്ശേരി രൂപതയിലെ മൂന്നാമത്തെ സാമന്ത മെത്രാനായിട്ട്, സാമന്ത രൂപതയുടെ മെത്രാനായിട്ട് അഭിവന്യ ലോറൻസ് മുക്കുഴി പിതാവ് നിയോഗിക്കപ്പെട്ടു. ആ നിയോഗം സഭയ്ക്കൊരു അനുഗ്രഹമായി തീർന്നു എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോഴുള്ള അങ്ങനെയുള്ള അനുഗ്രഹത്തിൻ്റെ തുടർച്ച ഇനിയും അവിടെ ഉണ്ടാകും. പിതാവ് ഇപ്പോൾ മെത്രാഭിഷേകത്തിൻ്റെ രജത ജൂബിലി ആഘോഷിക്കുന്നു. ഇനി ഈയുള്ള കാലവും പിതാവിൻ്റെ സ്തുത്യർഹമായ ശുശ്രൂഷകൾ അവിടെ തുടരും. വിരമിക്കേണ്ട കാലം വരുമ്പോൾ, വിരമിക്കുമ്പോൾ നല്ലൊരു പിൻഗാമിയെ അവിടെ നിശ്ചയിച്ചിട്ട് പോകുവാൻ അഭിമന്യ പിതാവിന് സിനഡിൻ്റെ സഹായത്തോടെ സാധിക്കും. ഇതെല്ലാം സഭയുടെ വളർച്ചയുടെ ഘടകങ്ങളാണ്. പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ കർത്താവ് ഊന്നി പറയുന്നത് സ്നേഹത്തിൻ്റെ കാര്യമാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. അവസാനത്തുള്ളി രക്തം വഴി ചിന്തി ആണ് കർത്താവ് നമ്മളെ സ്നേഹിച്ചത്. അപ്പോൾ നാം നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കുന്നതിന് വേണ്ടി അത് സഭയിലാകാം, സഭയ്ക്ക് പുറത്ത് മനുഷ്യ സമൂഹത്തിലാകാം. അതിനുവേണ്ടി നാം എന്തെല്ലാം ചെയ്താലും അതൊരു കൂടുതലാകുകയില്ല. ആ കാരണം കർത്താവ് അത്രമാത്രം ലോകത്തിന് വേണ്ടി തന്നെ, മനുഷ്യ സമൂഹത്തിന് വേണ്ടി തന്നെ തൻ്റെ ജീവിതവും സഹനവും മരണവും ഒക്കെ ഏറ്റെടുത്തവനും ഉത്ഥാനം ചെയ്ത് വിജയശ്രീലാളിതനുമായവനാണ്. അങ്ങനെയുള്ള ഒരു ദൗത്യത്തിലേക്കാണ് കർത്താവ് നമ്മളെ വിളിക്കുന്നത്. അക്കൂട്ടത്തിൽ കർത്താവ് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളതെല്ലാം, പിതാവ് നിങ്ങൾക്കായി കൽപ്പിച്ചിട്ടുള്ളതെല്ലാം അനുസരിക്കുന്നത് വഴിയായിട്ടാണ് നിങ്ങളുടെ സ്നേഹം പ്രകാശിതമാകേണ്ടത് എന്ന്. അപ്പോൾ അപ്രകാരമുള്ള ഒരു വിധേയത്വം നമുക്ക് ദൈവത്തോടും കർത്താവ് ഈശോമിശിഹായോടും ഉണ്ടാകും. സൃഷ്ടിയാലേ തന്നെ നാം ദൈവത്തിൽ വ്യാപരിക്കുന്നവരാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ അരയോപാഗസിൽ വെച്ച് നടത്തിയ പ്രസിദ്ധമായ ഒരു പ്രസംഗമുണ്ട്. ശ്ലീഹന്മാരുടെ പ്രവർത്തനങ്ങളെന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ പൗലോസ് ഗ്രീക്കുകാരുടെ കവികളെ ഉദ്ധരിച്ചുകൊണ്ട് പറയാണ്, നാം എല്ലാവരും ദൈവത്തിലായിരിക്കുന്നു, ചരിക്കുന്നു, ജീവിക്കുന്നു. അപ്പോൾ സൃഷ്ടിയാലെ സകല മനുഷ്യരും ദൈവത്തിലായിരിക്കുന്നവരാണ്, ആരും അതിന് പുറത്തല്ല. അപ്പോൾ സൃഷ്ടിയാൽ തന്നെ നമുക്ക് മനുഷ്യ സമൂഹത്തോടൊരു പ്രതിപത്തി ഉണ്ടാകണം. മനുഷ്യ സമൂഹത്തിലുള്ള എല്ലാവരെയും നമ്മുടെ സഹോദരി സഹോദരന്മാരായിട്ട് കാണാൻ സാധിക്കണം. അങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് ക്രൈസ്തവരുടെ അല്ലെങ്കിൽ ക്രൈസ്തവ സഭകളുടെ, വിശേഷ്യ കത്തോലിക്ക സഭയുടെ വലിയ ഒരു സവിശേഷത. അതിനാൽ തന്നെയാണ് മനുഷ്യ സമൂഹം മുഴുവൻ കത്തോലിക്ക സഭയുടെ സ്വരത്തെ ഒരു ധാർമ്മിക സ്വരമായിട്ട് സ്വീകരിക്കുന്നത്. ജീവിതത്തിന് നൈയാമികമായിട്ടുള്ള ഒരു അടിത്തറ പാകുവാൻ കത്തോലിക്ക തിരുസഭയ്ക്ക് ലോകത്തിൽ സാധിച്ചിട്ടുണ്ട്. ഈയിടെ പരിശുദ്ധ പിതാവ് സിംഗപ്പൂർ സന്ദർശിച്ചിരുന്നു. അവിടെ വെച്ച് അവിടുത്തെ സ്റ്റേറ്റിലെ എല്ലാ വിശിഷ്ട വ്യക്തികളെയും വിളിച്ച് ഒരു സ്റ്റേറ്റ് അഡ്രസ്സ് നടത്തി. ആ അഡ്രസ്സ് പരിശുദ്ധ പിതാവ് നടത്തിയത് അവിടുത്തെ കത്തോലിക്ക വിശ്വാസികളായിട്ടുള്ള ഏകദേശം 4 ലക്ഷത്തോളം ആളുകൾക്ക് വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി മാത്രമല്ല, പിന്നെയോ സിംഗപ്പൂർ ജനതയ്ക്ക് വേണ്ടിയും ലോക ജനതയ്ക്ക് വേണ്ടിയിട്ടുമുള്ളതായിരുന്നു. അവിടെ എല്ലാവിധ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന അംശങ്ങളെയും സ്പർശിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് മനോഹരമായിട്ട് പ്രസംഗിച്ചു.
സൃഷ്ടിയാൽ നമുക്ക് സൃഷ്ടപ്രപഞ്ചത്തോടും മനുഷ്യകുലത്തോടും ഉണ്ടായിരിക്കേണ്ടതായിട്ടുള്ള ആ പ്രതിബദ്ധത എന്ന് വളരെയേറെ പറയുന്നതാണല്ലോ, അത് അദ്ദേഹം അവിടെ സമർത്ഥിച്ചു. അതുപോലെ തന്നെ കുടുംബങ്ങളിലായിരിക്കുന്ന സഭയുടെയും സമൂഹത്തിൻ്റെയും അടിത്തറ പരിശുദ്ധ പിതാവ് പ്രത്യേകം എടുത്തു പറഞ്ഞു. ആധുനിക സാങ്കേതികതയുടേതായ കണ്ടുപിടുത്തങ്ങളും അവയെല്ലാം മനുഷ്യ സമൂഹത്തിന് അപ്രകാരം ഉപകരിക്കണമെന്നും പരിശുദ്ധ പിതാവ് പറഞ്ഞു. AI, artificial intelligence വരെ പരിശുദ്ധ പിതാവ് പരാമർശിച്ചുകൊണ്ട് എല്ലാം മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കണമെന്ന് എടുത്തു പറയുകയുണ്ടായി. എല്ലാ നന്മകളെയും തിന്മകൾക്കായിട്ട് ഉപയോഗിക്കുവാൻ ഇന്നും എന്നും മനുഷ്യൻ പ്രലോഭിതനാണ്. അതൊക്കെ നടക്കുന്നുമുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി പരാമർശിച്ചുകൊണ്ട് കർത്താവ് പറയുകയാണ്, എല്ലാം നന്മയ്ക്ക് വേണ്ടി ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ഇന്ന് ലോറൻസ് മുക്കുഴി പിതാവ് അവിടെ ബെൽത്തങ്കടിയിൽ ചെന്നതിന് ശേഷം നന്മയുടേതായ രൂപത്തിലും ഭാവത്തിലും പ്രവർത്തിച്ചതുകൊണ്ട്, അവിടെയുള്ള ലത്തീൻ മത്താന്മാരോട് സൗഹൃദം പാലിച്ചതുകൊണ്ട്, അവിടെ ഉണ്ടായിരുന്ന ഇതര മതസമൂഹങ്ങളുടെ നേതാക്കളോട് ബന്ധപ്പെട്ട് അവരുടെയും നന്മകൾക്ക് വേണ്ടി പ്രവർത്തിച്ചതുകൊണ്ട്, ആ പ്രദേശത്തിലെ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല കർണാടകയിലെ ജനങ്ങൾക്ക് വേണ്ടി അവരുടെ ഭാഷയിൽ വേണ്ട വിധത്തിൽ വചനം പ്രഘോഷിച്ചും അതുപോലെ തന്നെ അവരോടൊപ്പം പ്രവർത്തിച്ചും അദ്ദേഹം അവിടെ ഒരു രൂഢി സൃഷ്ടിച്ചു നമ്മുടെ സഭയ്ക്ക്. അതാണ് പരിശുദ്ധ പിതാവും അല്ലെങ്കിൽ സഭയുടെ ദൗത്യമെന്നുള്ളതിൽ നാം എല്ലാവരും ചെയ്യേണ്ട കാര്യം. നമ്മുടെ വിളി പൊതുവായിട്ടുള്ളതാണ്. അവിടെ മേലധ്യക്ഷന്മാരെന്നോ വൈദികരെന്നോ സമർപ്പിതരെന്നോ ആത്മാരോ എന്നോ എന്നുള്ള വേർപാടുകളില്ല. പിന്നെയോ എല്ലാവരും സഭയുടെ കൂട്ടായ്മയിലാണ്. എല്ലാവർക്കുമുള്ള ഉത്തരവാദിത്തമാണ് സൃഷ്ടിയാലെ തന്നെയുള്ള നമ്മുടെ സാഹോദര്യ ദൗത്യം. ആ സ്നേഹത്തിൻ്റേതായിട്ടുള്ള വാക്കുകളും പ്രവർത്തികളും നമ്മളിൽ നിന്ന് വരേണ്ടതിൻ്റെ ആവശ്യം. നമ്മളെ ഈ ഒരു ചെറിയ സുവിശേഷ പ്രഘോഷണത്തിന് അതിനെ കൂടുതൽ ഞാൻ വ്യാപരിപ്പിക്കുന്നില്ല. അപ്പോൾ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യ സമൂഹത്തെ മുഴുവൻ സഹോദരീ സഹോദരന്മാരായി കാണുന്ന നമ്മൾ കർത്താവായ ഈശോമിശിഹായിൽ രക്ഷിക്കപ്പെട്ടവരുമാണ്. എപ്രകാരം സഹോദരങ്ങളായിട്ട് സ്നേഹത്തോടുകൂടി ജീവിക്കണം, അതിന് ജീവൻ വരെ വേണ്ടുവന്നാൽ കൊടുക്കണമെന്നുള്ള സുവിശേഷ സന്ദേശത്തിൻ്റെ അനുവർത്തനമായിരിക്കണം നമ്മുടെ ജീവിതം. ഒരുപക്ഷെ കർത്താവായ ഈശോമിശിഹായെ പോലെ മരണത്തിന് നമ്മളെ തന്നെ വിട്ടുകൊടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളില്ല എങ്കിൽ പോലും ജീവിതം തന്നെ അപ്രകാരമുള്ള ഒരു സമർപ്പണത്തിൻ്റെ നിദർശനമായിരിക്കും. അതാണ് കർത്താവ് സൂചിപ്പിക്കുന്നത്. പക്ഷേ മനുഷ്യനെപ്പോഴും പ്രലോഭിതനാണല്ലോ. പണത്തിന് വേണ്ടി, സ്വാധീനത്തിന് വേണ്ടി, അധികാരത്തിന് വേണ്ടി, മനുഷ്യ സമൂഹത്തിൽ നേതൃത്വ വൈഭവം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി ഒക്കെയുള്ള ഒരു അദമ്യമായ ആഗ്രഹം എല്ലാ മനുഷ്യരിലുമുണ്ട്. അത് പ്രകാശിതമാകുന്നതുകൊണ്ട് വ്യക്തികൾ തമ്മിൽ, കുടുംബങ്ങൾ തമ്മിൽ, സഭകളിലെ സമൂഹങ്ങൾ തമ്മിൽ, അതുപോലെ തന്നെ രാജ്യത്തെ ജനതകൾ തമ്മിൽ ഒക്കെ സംഘർഷങ്ങളും സംഘട്ടനങ്ങളും ഒക്കെ ഉണ്ടാകുകയും ചെയ്യും. വലിയ യുദ്ധങ്ങളെല്ലാം അങ്ങനെ ഉണ്ടാകുന്നതാണ്. അപ്പോഴങ്ങനെയെന്ന് വരികിൽ അവയെല്ലാം പ്രതിരോധിക്കത്തക്ക രീതിയിൽ സ്നേഹത്തിൻ്റേതായിട്ടുള്ള വലിയ ഒരു നെറ്റ്വർക്ക് മനുഷ്യ ഹൃദയങ്ങളെ തമ്മിൽ ഐക്യപ്പെടുത്തിക്കൊണ്ട് സൃഷ്ടിക്കുവാൻ മനുഷ്യന് സാധിക്കണം. അതാണ് സഭയുടെ ദൗത്യം. ആ ദൗത്യമാണ് നമ്മളെവിടെയും നിർവഹിക്കേണ്ടത്. അങ്ങനെയുള്ള ആ ദൗത്യ നിർവഹണത്തിന് പിതാവ് ചെയ്ത ആ വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുന്നത്. ദൈവത്തിന് നന്ദി പറയുന്നത്. ഇത് പിതാവിൻ്റെ തന്നെ വ്യക്തിപരമായിട്ടുള്ള ഒരു നേട്ടമല്ല. നാം എല്ലാവരും കർത്താവിൻ്റെ അടിസ്ഥാനപരമായ പ്രബോധനത്തിൽ വിശ്വസിക്കുന്നവരാണ്. അവിടുന്നാണ് വഴിയും സത്യവും ജീവനും. നാം വഴി വെട്ടേണ്ട ആവശ്യമില്ല. നാം ശരിയായ വഴിയെ വ്യാപരിച്ചാൽ മതിയാവും. കർത്താവ് കാണിച്ചു തരുന്ന വഴിയെ വ്യാപരിച്ചാൽ മതിയാവും. അവിടെയാണ് നമ്മൾ സത്യം കണ്ടെത്തുന്നത്, അവിടെയാണ് നമ്മൾ ജീവൻ പ്രാപിക്കുന്നത്. അപ്പോൾ ഈ യഥാർത്ഥ സത്യത്തിൻ്റെയും യഥാർത്ഥ ജീവൻ്റെയും ആ കണ്ടെത്തലുകളിലൂടെ നമ്മുടെ ജീവിതം സായുജ്യമടയുകയാണ്. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ കാർമികൻ സുവിശേഷം എടുക്കാൻ പോകുമ്പോഴും എടുക്കുമ്പോഴും എടുത്തുകൊണ്ട് വായനയ്ക്കായിട്ട് പ്രദക്ഷിണമായി വരുമ്പോഴും ചെല്ലുന്ന മൂന്ന് പ്രാർത്ഥനകളുണ്ട്. അതിൽ മൂന്നാമത്തത് ഇപ്രകാരമാണ്: കർത്താവായ മിശിഹായെ, നിൻ്റെ നിയമത്തിൽ ഞങ്ങളെ ജ്ഞാനികളാക്കണമേ, നിൻ്റെ ജ്ഞാനത്താൽ ഞങ്ങളുടെ മനസ്സിനെ ജ്വലിപ്പിക്കണമേ, നിൻ്റെ സത്യത്താൽ ഞങ്ങളുടെ ആത്മാക്കളെ വിശുദ്ധീകരിക്കണമേ. അങ്ങനെ ഞങ്ങൾ നിൻ്റെ വചനങ്ങൾ അനുസരിക്കുന്നവരും കൽപ്പനകൾ പാലിക്കുന്നവരുമാകട്ടെ. സകലത്തിൻ്റെയും നാഥ എന്നേക്കുമാമൻ. പല വൈദികരും രഹസ്യത്തിൽ ചെല്ലാൻ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഈ പ്രാർത്ഥന ചെല്ലുന്നുണ്ടോ എന്ന് എനിക്ക് ചിലപ്പോൾ സംശയം തോന്നിയിട്ടുണ്ട്. പക്ഷെ ചെല്ലേണ്ട ഒരു പ്രാർത്ഥനയാണ്. വാസ്തവത്തിൽ ഈ പ്രാർത്ഥനയുടെ അർത്ഥമാണ് നമ്മുടെ ജീവിതത്തിൽ നിറവേറിക്കൊണ്ടിരിക്കുന്നത് അഥവാ നിറവേറേണ്ടത്. കർത്താവായ മിശിഹായെ, നിൻ്റെ നിയമത്തിൽ ഞങ്ങളെ ജ്ഞാനികളാക്കണം. ഇത് ലോകം നൽകുന്ന ജ്ഞാനമല്ല കർത്താവായ ഈശോ മിശിഹായുടെ. കർത്താവിൻ്റെ വഴിയും സത്യവും ജീവനുമെന്നുള്ള പ്രഘോഷണത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന അത് തോമാശ്ലീഹായുടെ ഇടപെടലിലൂടെ കിട്ടിയതാണെന്ന് കൂടെ നമ്മൾ ഓർക്കണം. തോമാശ്ലീഹ സംശയം ചോദിച്ചതുകൊണ്ട് അത് കിട്ടിയത്. നീ എങ്ങോട്ടാ പോകുന്നത്, പിന്നെ ഞങ്ങൾക്ക് വഴി അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞു, ഞാനാകുന്നു വഴിയും സത്യവും ജീവനുമാണ്. അങ്ങനെയുള്ള ആ വെളിപ്പെടുത്തലിൽ നമ്മളെല്ലാവരും തേടേണ്ടത് ഈ ജ്ഞാനമാണ്.
അത് അവിടുത്തെ നിയമങ്ങൾ അനുസരിക്കുന്നത് വഴിയായിട്ടാണ്. പിതാവും ഞാനും നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാരായിരിക്കുമെന്ന് കർത്താവ് പറയും. നാം എല്ലാവരും അവിടുത്തെ സ്നേഹിതന്മാരായിരിക്കണം. അപ്പോഴങ്ങനെയുള്ള ആ സ്നേഹത്തിലേക്ക് നമ്മളെ ആനയിക്കുന്നത് അവിടുത്തെ കൽപ്പനകളാണ്. സഹോദരതുല്യം നമ്മൾ പരസ്പരം സ്നേഹിക്കുകയും ബന്ധപ്പെടുകയും കൂട്ടായ്മ സൃഷ്ടിക്കുകയും കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ ചെയ്യുകയും അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ക്രൈസ്തവ സാക്ഷ്യം കൊടുക്കുന്നവരായിട്ട് തീരുന്നത്. ആ ജ്ഞാനമാണ് നമ്മുടെ മനസ്സിനെ ജ്വലിപ്പിക്കേണ്ടത്. കർത്താവായ ഈശോമിശിഹ എമ്മാവൂസിലേക്ക് പോയ ആ രണ്ട് ശിഷ്യന്മാർക്ക് വചനം വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ അവർ പിന്നീട് കർത്താവിനെ തിരിച്ചറിഞ്ഞത് അപ്പം മുറിച്ചപ്പോഴാണ്. തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറയുകയാണ്, ക്ലയോഫാസുമൻ, അവൻ നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ ജ്വലിക്കുകയല്ലായിരുന്നു. Were not our hearts burning within us when he spoke to us? Burning within us. അത് തന്നെയാണ് ഈ കുർബാനയുടെ പ്രാർത്ഥനയിലും പറയുന്നത്. നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളുടെ മനസ്സിനെ ജ്വലിപ്പിക്കണമേ. നമ്മൾ ജ്വലിക്കുന്നവരാകണം. ജ്വലിക്കുന്നവരായതുകൊണ്ടാണല്ലോ നമ്മുടെ വൈദിക സഹോദരന്മാരും സിസ്റ്റേഴ്സുമൊക്കെ നാടും വീടും കൂടും എല്ലാം ഉപേക്ഷിച്ചിട്ട് പോകുന്നത് പല രാജ്യങ്ങളിലേക്കും. എവിടെ ചെന്നാലും ഇപ്പോൾ സീറോ മലബാർ സഭയുടെ പ്രേക്ഷിതരെ കാണാൻ വളരെ വലിയ ഒരു ആനന്ദമാണത്. ആ പ്രേക്ഷിത സാന്നിധ്യം വരുന്നത് ഈ ജ്വലനം കൊണ്ടാണ്, ഈ കർത്താവിനെ കണ്ടെത്തിയതിലുള്ള ആ അറിവ് കൊണ്ടാണ്. ഈ ലോറൻസ് പിതാവിൻ്റെ പിതാക്കന്മാർ അവിടെ ചെന്നിട്ടും വിശ്വാസം പാലിച്ച് അവിടെ ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുവാനും അവിടെ നിന്ന് ഈ മകൻ വൈദികനും മെത്രാനും ഒക്കെ ആകാനിടയായതും ഈ ജ്വലനം കൊണ്ടാണ്. ഈ സീറോ മലബാർ സഭാവിശ്വാസികളുടെ ആ വിശ്വാസത്തിൻ്റെ ആഴം കൊണ്ടാണ്. അങ്ങനെ ഞങ്ങൾ നിൻ്റെ വചനങ്ങൾ പാലിക്കുന്നവരും കൽപ്പനകൾ അനുസരിക്കുന്നവരുമാകട്ടെ. പ്രിയമുള്ളവരെ, ഈ അടിസ്ഥാനപരമായ വീക്ഷണം നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. നമുക്ക് കർത്താവായി ഈശോമിശിഹായാൽ രക്ഷിക്കപ്പെട്ടവരെന്നുള്ള നിലയിൽ നമ്മുടെ സഭാ സമൂഹത്തോടും സഹോദരങ്ങളോടുമുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാം. ഞാനിപ്പോൾ പലയിടത്തുമൊക്കെ ശുശ്രൂഷകളൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ആളുകൾ എടുത്തു ചാടി ഉടനടി എന്തെല്ലാം സ്നേഹപ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെന്നറിയാമോ? ഈയിടെ അടുത്തിടെ പുളുങ്ങുന്നെന്ന് പറയുന്ന ഒരു ഇടവകയിൽ ചെന്നു. അവിടെ ഒരു സ്ത്രീ ഹാർട്ട് അറ്റാക്കായിട്ട് പെട്ടെന്ന് മരിച്ചു. 3 കുഞ്ഞുങ്ങളും രാജീവ് എന്ന് പറയുന്ന ഒരു ഭർത്താവും. അവർ പിന്നെ ദളിത് കത്തോലിക്കരിൽപ്പെട്ട ഒരു കുടുംബമാണ്. അദ്ദേഹത്തിന് വീടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ ഒരു ചാർത്തിലാണ് താമസിക്കുന്നത്. ഈ 3 മക്കളുടെയും കാര്യം. ഉടനടി വികാരിയച്ഛനും ജനങ്ങളും എടുത്തിയാടി അദ്ദേഹത്തിന് സ്ഥലം വാങ്ങിച്ചൊരു വീട്, മനോഹരമായ ഒരു വീട്, വെറും പക്ഷെ പണ്ടത്തെ ലക്ഷം വീട് പോലുള്ളതല്ല, വളരെ മനോഹരമായ 15 ലക്ഷം രൂപ ചെലവഴിച്ച് അവരൊരു വീട് പണിത് കൊടുക്കുക. ഇതിനൊക്കെ നമ്മളെ പ്രേരിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വിശ്വാസമാണ്. അങ്ങനെയുള്ള ഒരു വിശ്വാസത്തിൻ്റെ പ്രേരണ നമുക്കുണ്ടാകണം. അതാണ് ക്രൈസ്തവ സാക്ഷ്യം. അതുപോലെ തന്നെ ഉണ്ടാകേണ്ട സാക്ഷ്യമാണ് നമ്മളെ വിദ്യാഭ്യാസത്തിലൂടെ, ആതുര ശുശ്രൂഷയിലൂടെ, സാമൂഹിക സേവനത്തിലൂടെ എല്ലാം സഭയുടേതായ സാന്നിധ്യം ഇവിടെ നിറയാനായിട്ട് പരിശ്രമിക്കുക.
ഇപ്പോൾ വലിയമറ്റം പിതാവ് എല്ലാ ടൗണിലും പള്ളി പണിതു എന്ന് പറഞ്ഞു. ഇതന്നെയാണ് ഈ പള്ളി പറയുന്നത്. പള്ളി പള്ളിക്ക് വേണ്ടിയല്ല, പള്ളി ജനത്തിന് വേണ്ടിയിട്ടാണ്, ജനങ്ങൾ ഒന്നിച്ചു കൂടുന്നതിന് വേണ്ടിയിട്ടാണ്, ജനങ്ങൾ കർത്താവിനെ ആരാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അവിടെ കൂട്ടായ്മ സൃഷ്ടിക്കപ്പെടുന്നതിനാണ്, കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ സ്നേഹമായിട്ടും ത്യാഗമായിട്ടും മറ്റുള്ളവർക്ക് അനുഭവവേദ്യമാകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോഴങ്ങനെയുള്ള ഒരു സാന്നിധ്യം, നിറസാന്നിധ്യമായിട്ട് ഈ മലബാറിലേക്കും അതുപോലെ തന്നെ കിഴക്കൻ പ്രദേശങ്ങളിലെ ഹൈറേഞ്ചിലേക്കും പോയ ക്രൈസ്തവരുടെ ദേവാലയങ്ങളിൽ ചെല്ലുമ്പോൾ വാസ്തവത്തിൽ നമ്മളുടെ മനസ്സ് ജ്വലിക്കും. നമ്മൾ വളരെയേറെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിറയും. കഴിഞ്ഞ വലിയ ആഴ്ച കർമ്മങ്ങൾക്ക് ഞാൻ ഹൈറേഞ്ചിലാണ് പോയത്. അവിടെ നെടുങ്കണ്ടം എന്നൊരു ഇടവക നമ്മുടെ ഇടുക്കി രൂപതയ്ക്കുണ്ട്. അവിടെയാണ് ഞാൻ ഓശാന കർമ്മം നടത്തിയത്. 8000 വിശ്വാസികൾ. ഇത്രയും വലിയൊരു വിശ്വാസി സമൂഹത്തിൽ ഞാൻ ഇതുവരെയും ഓശാന കർമ്മം നടത്തിയിട്ടില്ല. ഓശാനയ്ക്കായിട്ട് പ്രദക്ഷിണം പോയി ദേവാലയം തുറക്കുന്ന കർമ്മത്തിലേക്ക് പ്രദക്ഷിണത്തിന് പോകാൻ സ്ഥലവും കിട്ടിയില്ല. ജനങ്ങളെ അതുപോലെ നൽകാൻ പിന്നെ കഷ്ടിച്ച് ജനങ്ങളുടെ നടുവിലൂടെയാണ് കാർമ്മികനും ഞങ്ങൾ മറ്റു വൈദികരും ശുശ്രൂഷികളുമെല്ലാം കൂടെ പോയത്. ഞാൻ ഓർത്തു, ദേവാലയവും ഇതുപോലെ മനോഹരമായൊരു ദേവാലയമാണ്. അതിൻ്റെ അങ്കണം ഇതിലും വലുതാണ്. ആ അങ്കണം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ആൾ ഒരു മൈതാനത്തിലേക്ക് ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന പോലാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെയാണ് മറ്റു പല, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ ഈ വിശ്വാസത്തിൻ്റെ കൂട്ടായ്മ അത് വരുന്നത് ദൈവത്തിൻ്റെ കൃപയാലാണ്. സൃഷ്ടിയാലെയുള്ള സ്നേഹ, ദൈവത്തിൻ്റെ പിതൃത്വം, കർത്താവായ ഈശോമിശിഹായിലൂടെയുള്ള ആ രക്ഷാകരമായിട്ടുള്ള സാന്നിധ്യം, അവിടുത്തെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന നമ്മുടെ കൂട്ടായ്മ, ആ കൂട്ടായ്മയിലൂടെ നാം നടത്തുന്ന എല്ലാവിധ സ്നേഹത്തിൻ്റേതുമായ പൊതുപ്രവർത്തനങ്ങൾ, അവസാനം കർത്താവിൽ നമ്മുടേതായ ദൗത്യം പൊതുസമൂഹത്തോട് നിർവഹിച്ചുകൊണ്ട് നമ്മൾ മുന്നേറും. അപ്പോൾ ഈ വിശാല വീക്ഷണം നമുക്ക് സൂക്ഷിക്കാം. അഭിമന്യ പിതാവിന് ഞാൻ ജൂബിലിയുടെ എല്ലാ മംഗളങ്ങളും നേരുകയാണ്. ഇപ്രകാരം നമ്മൾ പിതാക്കന്മാരെ ബഹുമാനിക്കുമ്പോൾ നമ്മൾ ബഹുമാനിക്കുന്നത് നമ്മെ തന്നെയാണ്. കാരണം അവരെല്ലാം ഈ ഇപ്പോൾ നമ്മൾ കണ്ട സുവിശേഷ വീക്ഷണത്തിൻ്റെ നേതൃത്വ ദൗത്യം നിർവഹിക്കുന്നവർ. ഇവയെല്ലാം സമൂഹത്തിൽ സഭയിൽ നടക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുവാൻ വേണ്ടി ദൈവത്താൽ നിയോഗിക്കപ്പെടുന്നവരാണ്. 12 പേരുടെ പിൻഗാമികളായിട്ട് അങ്ങനെയുള്ള ഒരു മെത്രാൻ സമൂഹം കത്തോലിക്ക തിരുസഭയിൽ ഉള്ളതുകൊണ്ടാണ് ഇപ്രകാരം ഈ സഭ ശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ആ മെത്രാന്മാരോടൊപ്പം വൈദിക സമൂഹവും. അതുകൊണ്ട് ഇതൊക്കെ നിലനിൽക്കുന്നതിന് വേണ്ടി മാത്രമല്ല, പുരോഗതി പ്രാപിക്കുന്നതിനും അങ്ങയുടെ സഭയുടേതായ ദൗത്യം ലോകമെമ്പാടും തുടരുന്നതിന് വേണ്ടി പ്രിയമുള്ളവരെ നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥന അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കർത്താവിനോട് ഐക്യപ്പെട്ട് നിൽക്കുന്നവർക്ക് മാത്രമേ കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങൾ ഫലപ്രദമായിട്ട് ഈ ലോകത്തിൽ പ്രകാശിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അഭിമന്യ പിതാവിന് മംഗളങ്ങൾ ഒരിക്കൽ കൂടി ചേരുന്നു. ഈ നമ്മുടെ വിശുദ്ധ കുർബാന അർപ്പണം കർത്താവിന് പ്രീതികരമായി തീരട്ടെ. അഭിമന്യ പിതാവിൻ്റെ ആരോഗ്യത്തിനും തുടർന്നുള്ള ശുശ്രൂഷയ്ക്കും ബെൽത്തങ്കടി രൂപതയ്ക്കും മുക്കുഴി കുടുംബത്തിനും ദൈവാനുഗ്രഹങ്ങൾ സമർത്ഥമായി ലഭിക്കുന്നതിന് ഇടയാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.